അജിക്കുള്ള പ്രാങ്കാട്ടോ. നമ്മൾ അജീനെ പറ്റിക്കാൻ പോവാട്ടോ. അജിക്ക് അജുവിനുള്ള ഫോൺ തന്നെയാണ്, പക്ഷേ ഫോൺ വാങ്ങിച്ചു എന്ന് പറഞ്ഞാൽ അജു വിശ്വസിക്കൂല കേട്ടോ. അപ്പം ഫോണിൻ്റെ പെട്ടി കൊടുക്കുമ്പോൾ അജുവിൻ്റെ റിയാക്ഷൻ കാണിച്ചു തരാം കേട്ടോ. പ്രാങ്ക് വീഡിയോ ആക്കാൻ എല്ലാവരും പറയലുണ്ട്, പക്ഷെ ഒരു പ്രാങ്ക് നടപ്പിലാക്കാൻ പറ്റൂല.
ഇത്
ഇത് പൊളിക്കരുത്. ഇതൊരു പ്രാങ്ക് നടപ്പിലാക്കാൻ അജുവിൻ്റെ കാര്യത്തിൽ നടക്കൂല.
നോക്കട്ടെ,
അപ്പം ഇത് ജസ്റ്റ് ഒരു പ്രാങ്ക് പോലെ ആക്കിയാൽ എന്താവും നോക്കട്ടെ കേട്ടോ.
അപ്പുന്ന് തോമ്പൂറ്റാണോ?
നന്ദയാണ്, നന്ദക്കുട്ടിയാണ് അജുവിൻ്റെ ഫോണ് ആദ്യം വെള്ളത്തിലിട്ട് നശിപ്പിച്ചത് കേട്ടോ. അപ്പം ജസ്റ്റ് അതിന് പകരമായിട്ടൊരു ഫോണ് ഐഫോൺ തന്നെ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ എന്താ അജുവിൻ്റെ റിയാക്ഷൻ എന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ പഴയ ഫോൺ ഇതിൽ വെക്കാം, വെക്ക്, എന്നിട്ട് അവനെ പറ്റിക്കാം. ഈ കവ ഇതൊക്കെ മാറ്റാം.
ഇതൊന്ന് മാറ്റി തിന്നില്ലല്ലോ.
ഇത് ഇതിൽ വെക്ക്, എന്നാ ഇത് ഇതിൽ വെക്ക്, ഈ ഫോൺ ഇതിൽ വെക്ക് പൊന്നു.
ഞാൻ വെക്കാം.
ഇനി അജീനെ നമുക്ക് പറ്റിക്കട്ടോ. അടച്ചു വെക്ക്, അടച്ചു വെക്ക്. അജിക്ക് പ്രാങ്ക് എന്നും ആൾക്കാർ പറയണതാണ്. ഫോണ് പ്രാങ്കായി കൊടുത്താൽ എന്താവും റിയാക്ഷൻ നോക്കാം.
അത്
ആ
അതൂതാണോ എനിക്ക് അച്ഛൻ്റെ തോന്നല്ല.
അജുവിന് അനക്ക് വേണോ? ഏ
നന്ദാലോ എനിക്ക് എന്നലെ ഓർമ്മയുണ്ടല്ലോ, അച്ഛ അന്നിക്കൊണ്ടിരുന്ന ഓർമ്മയുണ്ട്.
ഉണ്ടോ?
അമ്മ എനിക്ക് അച്ഛ വാങ്ങിയ ഓർമ്മയുണ്ട്.
ആ ഓർമ്മയുണ്ടോ? ഇതിപ്പോൾ തൽക്കാലം നമുക്ക് അജീനെ പറ്റിക്കാം. അജി എന്താ പറയുക നോക്കാലോ.
ഞങ്ങൾക്ക് വേണം.
ഇത് നന്ദ അജിക്കുള്ള ഗിഫ്റ്റാന്ന് പറഞ്ഞ് കൊടുക്കണം. അജീൻ്റെ റിയാക്ഷൻ നോക്കാനാട്ടോ. അജി അജിക്കൊരു ഫോണ് വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറയണം കേട്ടോ.
അത് എത്ര തരുവാ?
തുറന്നു കൊടുക്കണ്ട, ഓൻ തുറന്നോളും.
അതി
അജു അമ്മ
അതി അമ്മ
ഇങ്ങോട്ട് വാ.
തുറക്കണ്ട, തുറക്കല്ല, തുറക്കാതെ അടച്ചു കൊടുക്കും. ഇതാണ് ഞാനിവിടെ ഒരു പ്രാങ്കും നടപ്പിലാവില്ല ഈ വീട്ടിൽ. ഇങ്ങനെ അടച്ചു വെക്കി. അജു ഇവിടെ വാ, ഒന്ന് വന്നിട്ട് പോ. മീൻ വറക്കണമെന്ന് ഇപ്പൊ വരില്ല, കുറച്ചും കൂടി വെയിറ്റ് ചെയ്യാം.
അമ്മക്ക് നോക്കട്ടെ.
അത് മീൻ വറുക്കുക, അത് മീൻ വറുക്കുക.
ഏ
വന്നിട്ട് വരുന്നില്ല.
ഇതാ പൂവാണ്
ഇനി അജു
പൂവ് എന്ത്
പൂ.
പൂവും കൊടുക്കണോ? പൂവ് എവിടെ ഇട്ട്?
അമ്മതെന്താ കേക്ക് വേണ്ടത്?
അജുവിന് ശരിക്കുള്ള ഫോണാണെന്ന് ചെറിയ പ്രതീക്ഷ പോലും ഉണ്ടാവില്ല കേട്ടോ.
അമ്മതെന്താ കേക്ക് വേണ്ടത്? അമ്മ അമ്മതെന്താ കേക്ക് വേണ്ടത്?
എന്താവും കാണാം.
അമ്മ തന്നെ
ഇവിടെ വേണക്കൊരു ഗിഫ്റ്റ് ഉണ്ട്,
അമ്മ അതെന്താ കേക്ക്?
നന്ദക്കുട്ടീൻ്റെയും അക്കുവിൻ്റെയും വക.
എന്റെ ലോകമാണ്, എന്റെ ലോകമാണ്.
എനിക്ക് വേണം, എനിക്ക് അച്ഛൻ്റെ.
അജു ഒരു ഗിഫ്റ്റ് അനക്ക് ഇനി തരൂലട്ടോ. ഒരു സാധനം തരാൻ വിളിക്കുമ്പോ എങ്ങനെ കാണിച്ചാല് അനക്ക് വേണ്ടെങ്കി വേണ്ട പറ, വേണ്ടെങ്കി വേണ്ടാന്ന് പറഞ്ഞോ, വേണ്ടെങ്കി വേണ്ട പറ, ഇപ്പൊ പറഞ്ഞോ.
ഒരു കാര്യത്തിന് വിളിക്കുമ്പോ നാടകം കളിച്ചാ വേണോ വേണ്ടേന്ന് ഇപ്പൊ പറഞ്ഞോ.
എന്താണ്?
ഒരു തുറക്കല്ലേ തുറക്കല്ലേ, ഒരു ഗിഫ്റ്റ് ഉണ്ട്, എന്താവും നീ പറ. എന്നാ ഇത് കൊടുക്ക്, എന്നാ ഇത് കൊടുക്ക്, എന്നാ.
റോസാപ്പൂവോ?
അടി അരായു അടി അരായു
കിഡ്നി എന്തെങ്കിലും വേണോ?
ആരായു.
അനക്കുള്ള ഗിഫ്റ്റാണ്. വേണോ വേണ്ടേ?
എന്താ
ഒരു ചാൻസ് തരാം, വേണോ വേണ്ടേ?
വേണോ? ഫോണോ?
ഏ, തുറക്കല്ലേ തുറക്കല്ലേ, അജു മാമ തുറക്കട്ടെ. ഓൾക്ക് തുറക്കായിട്ട് ഉറക്കം വരില്ല. സന്തോഷമായോ അജു? എന്താന്ന് മനസ്സിലായോ? എന്താ ആൾക്കൊരു സന്തോഷമില്ലാത്ത?
എവിടുന്ന പെട്ടിട്ട്
കൊക്കത്തമ്മ
തുറക്കണ്ട, കൊടുത്താ മതി.
വേണ്ട വേണ്ട, പ്ലീസ് പ്ലീസ്.
മോളെ? ഞാൻ എനിക്ക് വേണ്ട.
വേണ്ട ഉറപ്പാ അജു? വേണ്ടാന്ന് ഉറപ്പാണോ?
നിങ്ങള് നിങ്ങള്
ഉറപ്പാണോ വേണ്ടാന്ന്?
എനിക്ക് വേണം അത്.
നോടെ ഇങ്ങോട്ട് കൊണ്ട. ഇത് സീലൊക്കെ പൊട്ടിച്ചിട്ടുണ്ടല്ലോ, എവിടുന്നോ പെട്ടി ഒപ്പിച്ച് പോന്നതാ.
നോക്കട്ടെ.
പിന്നെ പെട്ടി ഇങ്ങോട്ട് വെറുതെ കിട്ടുമോ? ആരാ അനക്ക് വെറുതെ പെട്ടി തരുന്നത്?
എന്നാ എടുത്തൊക്കെണ്ട.
വേണ്ടല്ലോ.
എനിക്ക് വേണം, എനിക്ക് വേണം,
പുതിയ കണ്ടന്റ് ആവില്ലേ മോളെ? Bloody fool.
എനിക്ക് വേണം, എനിക്ക് വേണം.
നല്ല ഫോണാടാ, ഐഫോണിന്റെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട് ബാക്കില്.
ആ എടുത്തോ, ആവശ്യം വരും.
ഒരു ഒരു
ഇതിനാണ് പ്രാങ്ക് കണ്ടന്റ് ആക്കുക അല്ലേ?
മീര, മീര അമ്മ, മീര
അയ്യോ എന്റെ അമ്മയും കൂടെ ഉപയോഗിച്ചാ മതി.
Yama, can I show it out?
yeah.
Yama, can I show it out?
ഇതിപ്പോ ആരാ ഐഡിയ ആണ്?
ഇത് വേണം.
ഇത് ഇവിടുന്ന് ഈ പെട്ടി കിട്ടി.
Yama.
അനക്ക് വേണ്ടി ഐഫോൺ വാങ്ങിയതാ, പക്ഷെ ഫോണ് തന്നപ്പോ അത് മാറിപ്പോയി തോന്നുന്നു.
ഇതൊന്നും മാക്കിട്ടില്ലാത്ത, ഇതെന്താ മാക്കിട്ടില്ലാത്ത അമ്മ?
ഏ പിന്നെ ആപ്പിളിന്റെ ഞാൻ
അല്ലടാ, ഫോണ് മാറിപ്പോയതാ തോന്നുന്നു.
ഇതെന്താ മാക്കിട്ടില്ലാത്ത അമ്മ?
ഐഫോണിന്റെ ഇവിടെ പെട്ടി കണ്ടപ്പോ
ഇതെന്താ മാക്കിട്ടില്ലാത്ത?
അപ്പൊ പിന്നെ എനിക്കറിയാം ആ പെട്ടിയിൽ സീലില്ല.
അവനെന്താ മാക്കിട്ടില്ലാത്ത?
ഏ
ഇതെന്താ മാക്കിട്ടില്ലാത്ത?
അത് അജുമാമ വർക്ക് വിചാരിച്ചാലേ വർക്ക് ചെയ്യുള്ളൂ.
രണ്ടാളും കൂടി ഇറങ്ങിയേക്കാണ് രാവിലെ തന്നെ.
എന്നാ
നാണ് അവിടുന്ന് കഷ്ടപ്പെട്ട് വിളിച്ചിരുന്നല്ലേ?
മീൻ വറുത്ത് കഴിഞ്ഞോ?
ഞാൻ കഴിക്കട്ടെ, വിശന്നിട്ട്
നിക്ക് നിക്ക്, ഇവിടെ വാ. ഒരു ഒരു മിനിറ്റ്, ഒരു കാര്യം പറയട്ടെ.
എനിക്ക് വേണ്ട, ശ്രീ.
ഇവിടെ അനക്ക് വേണ്ട,
വേണ്ട.
അജുവിന് വേണ്ടാന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എടുക്കുകയാണ്. ഇവിടുത്താ ഇവിടുത്താ.
Ajama!
അജുവിന് വേണ്ടാന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഈ ഫോൺ ഞാൻ എടുക്കാൻ തീരുമാനിച്ചു കേട്ടോ.
എനിക്ക് വേണം.
അതോ നന്ദയ്ക്ക് വേണോ?
Yama?
ആ.
അജു
എന്താ എനിക്ക് വേണ്ട, ശ്രീമോൾ എടുത്തോ.
അജു ഇവിടെ വാ, ഒരു കാര്യം ചോദിക്കട്ടെ.
അമ്മ.
ഇനി ശരിക്കുള്ള ഐഫോൺ ആണ് എടുത്തു തന്നെങ്കിൽ എനിക്ക് തരുമോ? അത് വേണ്ട വെച്ചിട്ട് എനിക്ക് തരുമോ?
എന്താ അംശം ശ്രീയുടെ എടുത്തോ?
ഏ നമുക്കൊരു ഡൗട്ട് ഉണ്ടോ എവിടെയോ ഐഫോൺ ഉണ്ടോന്ന്. പിന്നെ പെട്ടി കിട്ടിയില്ലേ? എന്റെ ചിരിയിൽ തന്നെ ഉണ്ട് ഒരു സന്തോഷം നിറഞ്ഞ ചിരി. എവിടെയാ തപ്പി നോക്കണേ? എന്തിനാ തപ്പി നോക്കണേ?
ശ്രീ എടുത്തോ സാധനം.
ഏയ് ഇവിടെ വാ.
ആർക്കെങ്കിലും കണ്ട ആരാ പറഞ്ഞ?
പറ്റിക്കാൻ
എല്ലാരും പറയണ്ട അജുവിനെ പ്രാങ്ക് ചെയ്യാൻ, അങ്ങനത്തെ ഒരു പ്രാങ്ക് ആക്കിയത്. പക്ഷെ ഈ ഒന്ന് റിയാക്ട് ചെയ്യണമായിരുന്നു. ആ ഫോൺ ഇങ്ങനെ തുറക്കണ പോലെ കാട്ടി, ഞെട്ടണ പോലെ കാട്ടി.
ഒന്നുകൂടി താ, ഒന്നുകൂടി താ, അടച്ചതാ അടച്ചതാ. എവിടെ നന്ദി
എന്താ ഈ ഫോണ് ആദ്യം ആദ്യം ഈ ഫോണ് പെട്ടി തരും. അപ്പൊ ഈ ഐഫോണാന്ന് കരുതി കൊതിച്ച് തുറക്കും. അപ്പൊ
ഇനി നന്ദ എനിക്ക് താ, ഇങ്ങനെ ഒന്ന് താ, എന്റെ കൈക്ക് താ, എന്റെ കൈക്ക് ഇങ്ങനെ താ.
എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക്
റെഡി കേട്ടോ, ഞാൻ ആക്ടിങ് തുടങ്ങാണേ.
ആ
വേണം, എനിക്ക് വേണം,
ആ താ. ഈ പോട്ടത്തിക്കാളീനെ ഞാൻ ഉണ്ടല്ലോ, ഇങ്ങോട്ട് താ എന്റെ കൈക്ക്,
അതൊന്ന് അജിക്ക് കൊടുക്ക്. അജി ആക്ട് ചെയ്യട്ടെ, അജിന്റെ സന്തോഷം കാണട്ടെ.
എന്റെ കൈ താ. നന്ദേന്റെ ഗിഫ്റ്റാ എന്നെടുത്തിട്ടോ, നന്ദേന്റെ ഗിഫ്റ്റാ. അമ്മേ ഫോണോ? അയ്യോ ഇത് ഐഫോൺ അല്ല, പറ്റിച്ചു.
പാറിപ്പോയി.
You cheat, naughty.
എന്നാ
എനിക്കിത് വേണം.
ആ നന്ദയ്ക്ക് മതി, അയ്യ വേണ്ടെന്ന് പറഞ്ഞാലേ.
Dun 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 dun
കൊടുക്ക് കൊടുക്ക്, അജിക്ക് കൊടുക്ക്.
ഇത് പൊട്ടിട്ട പാത്തമ്മ.
dun dun. പൊട്ടിയ ഫോണാ.
അതെ
Work ചെയ്യൂലേ?
കണ്ടോ കണ്ടോ, ഇതാണ് ഇവനൊരു സാധനം കൊടുത്തിട്ട് കാര്യമല്ല എന്ന് പറയുന്നത്.
കാലത്ത് കാലത്ത് കാലത്ത്
എന്നാ അതിന്റെ കുണാപ്പി
കാലത്ത്.
നൂറ് വട്ടം പറയല്ലേ. അയ്യോ എന്റെ കുട്ടിയതാ പിണങ്ങിയപ്പേക്ക്.
ഇതാരാ സിക്സ്റ്റീൻ പ്ലസ് ഒക്കെ എനിക്ക് ഞാൻ നോക്കുന്ന സാധനം എന്നുള്ളത്? ഏ?
തുറക്ക്
അത് പൊളിക്കാഞ്ഞിട്ടാണ്.
അത് പൊളിക്കാനാണ് ഈ കരച്ചില്.
തുറക്ക് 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 തുറക്ക്.
വർക്കിംഗ് തന്നെയാണോ ശ്രീ? പെട്ടടക്കം പറ്റിക്കാണോ?
പരാതിയല്ലായിരുന്നോ എന്റെ കുട്ടി നശിപ്പിച്ചാണോ എന്റെ ഫോണെന്ന്?
അയ്യോ
തീർന്നില്ലേ പരാതി? തീർന്നില്ലേ?
പറ്റിക്കാനാണെങ്കി പോയി നോക്കട്ടെ, ഓണാക്കി നോക്കട്ടെ. നിക്ക് നിക്ക്, മതി മതി, നോട്ടെ.
ഓണാക്ക്.
വാവ്, ഇതാണ് ഫോൺ. അത് കുഞ്ഞുങ്ങോട്ട് കൊണ്ടാ. ഇതെന്താണ്?
അമ്മ അമ്മന്റെ തോന്നെ ആയിക്കോട്ടെ.
ശരിക്കും കഴിഞ്ഞിട്ട് വീഡിയോ എടുത്തായിട്ട് തിരിച്ചു
അല്ല
അമ്മന്റെ അമ്മന്റെ തോന്നെ
വാങ്ങിക്കരുത് കേട്ടോ.
ഫേക്ക് മാമ, ഫേക്ക്.
ആയിക്കോട്ടെ.
അങ്ങനെ ആക്കി നോക്കണ്ട, ആക്കി നോക്കണ്ട, ആക്കി നോക്കണ്ട.
ഇതാരാ?
അതെ ആരെ വകയല്ല, മര്യാദയ്ക്ക് അതിന്റെ ഇ എം ഐ കൂടെ അടച്ചോണ്ടു.
നന്ദ.
ആര്യ എടുത്തരും ആലോചിക്കണം ഭായി.
അന്റെ ശമ്പളത്തിന് ഞാൻ പിടിക്കും. ഇതാ അമ്മേന്റെ കുട്ടിക്ക് ഇതാ ഫോൺ. അമ്മേന്റെ കുട്ടിക്ക് ഫോണല്ല വേണ്ടത് ഇപ്പം, അമ്മേന്റെ കുട്ടിക്ക് പൂക്കളാണ് വേണ്ടത്. അമ്മേന്റെ പൊന്നിന് അമ്മ ഒരു ഐഫോണൊക്കെ വാങ്ങിച്ചു തരും കേട്ടോ. ഇപ്പൊ പൂ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യട്ടോ.
ശ്രീ പോലെ
എന്താണ് അതിന്റെ അടവ് മര്യാദയ്ക്ക് അടച്ചോണ്ടൂന്ന്.
എനിക്ക് വേണ്ട.
ഏ ഇതാ നന്ദയ്ക്ക് പൂവ് വേണ്ടത്രേ.
ഇത് സത്യം എടുക്കില്ല.
പറ, ബാക്കി പറ. എവിടെ നിന്ന് കളഞ്ഞിട്ടിയതാ? ബാക്കി പറ. വർക്ക് ചെയ്യോ ചോദിക്കേ.
ഇത് വേറെ ആർക്കെങ്കിലും വാങ്ങിച്ചാവോ? തരൂല.
അതെ ഇതൊരു പ്രാങ്ക് വീഡിയോ ആയിരുന്നു. അത് ഇവിടെ തിരിച്ചതാ. അത് സോമിയുടെ ഫോണാണ്. ഇവിടെ താടാ. എല്ലാരും പറഞ്ഞു അജുവിന് പ്രാങ്ക് കൊടുക്കണം പ്രാങ്ക് കൊടുക്കണം എന്ന്. ഇത് ശരിക്കും ഏറ്റു. അജു ശരിക്കും ചമ്മി പ്ലിങ്ങി പോയി.
ആ പിന്നെ നമ്മക്ക് നമ്മള് നമ്മളെടുക്കും. ഇല്ല തിന്നി കൊല്ലില്ല കൊല്ലി.
നിങ്ങളെന്നെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റൂല. എന്നാ കൊണ്ട് തിന്നാ ഇത് കൊടുക്കോ,
ദാ അത് എങ്ങോട്ട് അമ്മയുടെ
കുറച്ച് ചോറ് തരൂ.
അയ്യടാ, എന്താ ഇവിടെ കരുതി ഐഫോൺ ഇങ്ങോട്ട് അനക്ക് ഞാൻ എടുത്തു തരുന്നോ? ഏ, ഞാൻ എടുത്തു തരുന്നോ? എന്നാ എന്നാ
വേണ്ട വേണ്ട,
പിടിക്കടാ. ഇത് എങ്ങനെയാന്ന്, ഇതെന്തോ കേടുണ്ട്, സോമിയ റെഡിയാക്കി കൊടുക്കാൻ പറഞ്ഞു.
സോമിയോട് കടയിൽ കൊടുക്കാൻ പറയും. നോക്കണ്ട, എന്നെ പറ്റിക്കടി.
എന്റെ ഈശ്വരാ, ഒരു ഫോൺ ഇവിടെ കുടുങ്ങിയല്ലോ. എന്നാ ചാർജ് ചെയ്ത് അതൊന്ന് ഫോട്ടോ ഒക്കെ കാണിച്ചു.
എന്ത് എന്ത് ഫോട്ടോ?
ഞാൻ അനക്ക് എന്തെങ്കിലും വാങ്ങിച്ചു തന്നിട്ടുണ്ടെങ്കിലേ അതിന് പിന്നിൽ എനിക്ക് കൃത്യമായ ഉദ്ദേശം ഉണ്ടാവും. ആ, കൊടുത്താൽ അനക്ക് വേണ്ടെങ്കിൽ അതിന് കൊടുക്ക്.
എന്താണ് ഇത്? പുതിയ ഫോണാണല്ലോ.
അമ്മേൻ്റെ പൊന്നിക്ക് ഫോണ് വേണോ? ഫോണ് വേണോ അമ്മേൻ്റെ പൊന്നിക്ക്? എന്താ പ്രശ്നം? ഫോണ് വേണോ? ആ ഫോൺ ഇവിടെ തന്നെ എൻ്റെ കുട്ടിക്കൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. കണ്ടിട്ട് അജുമാമിന് കൊടുക്കണേ, നിലത്തിടല്ലേ, തീരുമാനമാക്കരുതേ.
ഇത് മാത്രമല്ല അജോമ്മ സർപ്രൈസ്.
സത്യം സോമിന്റെ ആണോ? ആരുടേത്?
അജോമ്മ വേറെ സർപ്രൈസും കൂടി ഉണ്ട്.
ആ മതി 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 മതി.
വേറെ സർപ്രൈസും കൂടി ഉണ്ട്.
ഇതാരുടെ കയ്യിൽ നിന്ന് വീഴും?
അമ്മേ അതിനി ഓണാക്കിയിട്ടൊക്കെ റെഡിയാക്കണം കേട്ടോ അജു.
ഇതാരുടെ?
എൻ്റെ അജു ഇ എം ഐ അടയ്ക്കണം, അത്രേ ഉള്ളൂ.
ആര്?
ഈ
അതിന് ഞാൻ അടയ്ക്കണേ? ഞാൻ ഫോൺ എടുക്കാത്തതിന്റെ കാരണം തന്നെ ഞാൻ ഇ എം ഐ അടക്കണല്ലോ വിചാരിച്ചിട്ടാ. ഞാൻ ഒരു ഫുൾ എമൗണ്ട് ആയിട്ട് എടുക്കാൻ വിചാരിച്ച സാധന. സീരിയസ് ആയിട്ട് എടുത്താ?
ആ പിന്നേക്ക് വെറുതെ ആരെങ്കിലും കൊണ്ടു തരുമോ?
ഞാൻ സിക്സ്റ്റീൻ പ്ലസ് നോക്കിയിരുന്ന ആരാ ശ്രീമോൾ എങ്ങനെ അറിഞ്ഞേ?
ആഹാ,
I told.
അല്ലേ
അത് വേറെ സർപ്രൈസും കൂടി ഉണ്ട്.
അതെന്താ
ഇല്ലതോ അഡാപ്റ്റർ?
ഈ സൂനോട് പറഞ്ഞില്ലായിരുന്നോ?
ആ ഞാൻ നോക്കിന്നു.
ആ ആ ആ ഇനി വായ കൊണ്ട് അടച്ചോ പല്ല്.
ഇത് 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 നിങ്ങള് കുറച്ചൊക്കെ റെഡിയാക്കി ഉപയോഗിക്കുമ്പോ നിങ്ങൾ തിരിച്ചു വാങ്ങി.
ഇങ്ങനെ
എനിക്ക് നിങ്ങളെ വിശ്വാസമല്ല.
ഈ അജോമ്മ വെള്ളത്തിൽ മുക്കി നോക്കിയല്ലോ. അല്ല മുക്കി നോക്കും.
എന്താ അജു നോക്കിക്കുന്നേ? അത് റെഡിയാക്ക്.
എന്തിരുടെയൊക്കെ ആരുടെയാണെന്ന് പറ, ആരുടെ പറ.
ആ അനക്ക് വേണ്ടെങ്കിൽ ഇന്ന് തന്നെ, ഇനി ലാസ്റ്റ് തരവാട്ടെ, ഇനി തന്നാ ഞാൻ തിരിച്ചു തരൂല.
ഇല്ല വേണ്ട, എടുത്തോളാം.
ഈ വേണമെങ്കിൽ ഞാനത് എടുക്കാം, എൻ്റെ ഈ പഴയത് ഈ എടുത്തോ ഫോണ്.
ആണ് സാംസങ് എനിക്ക് താല്പര്യമല്ല,
ആ വെള്ളത്തിലായിരുന്നോ?
അമ്മ കാണാതെ എനിക്ക് അത കിട്ടി.
ഇതാ കൊടുത്ത അജോമ്മ,
കൊടുക്കൂല കേട്ടോ. അത് നോക്കിയിട്ടാണ് എടുക്കണ്ട.
ഇതാ കൊടുത്ത അമ്മ, ഇതാ കൊടുക്ക.
അപ്പാ പിന്നെ മോളെ ഞാൻ കൊടുക്കൂല.
കേട്ടോ, അല്ല അജുമാവിന്റെ തനി സ്വഭാവം മാറിയത് കണ്ടോ?
എന്റെ ഫോൺ തിരിച്ചോണ്ടാ.
നോക്കിയാണോ?
അജോന് പാവല്ലേ ഞാൻ തരാന്ന് പറഞ്ഞു.
അപ്പൊ അജുവിന്റെ ഫോണിന് തീരുമാനമായിട്ടോ.
കണക്ക് കറക്റ്റാക്കി തന്നാണോ?
അയ്യോ, കണക്ക്. എന്റെ ഏത് ഫോണാ ഓള് വെള്ളത്തിലിട്ടത്? ഏത് ഫോണാ വെള്ളത്തിലിട്ട്?
എക്സസ്.
iPhone thirty
ആ, ഇപ്പൊ ഏതാ എടുത്ത് കിട്ടിയത്?
ഇതേതാ? ശ്രീമോള് പറ. ശ്രീമോൾക്ക് അറിയാൻ തോന്നുന്നത് പറ.
ആ സുവാണ് വാങ്ങിയത്.
എത്ര?
എനിക്കറിയില്ല.
ഇത് എത്രയായി?
അതൊന്നും എനിക്കറിയില്ല.
four hundred
അടവാ മോനെ, അടവ്.
four.
Sixteen plus ആണ്.
ആ, റൊക്കം കൊടുത്തൊന്നും വാങ്ങിയതല്ല. ആ.
എന്നാ വാ, നമുക്കൊരു ഫോട്ടോ എടുക്കാം, വാ. നന്ദോട് വാ.
നന്ദ വാ, ഫോട്ടോ എടുക്ക വാ. ഇങ്ങനെയോ?